ഈ ഫോണുകളൊക്കെ കുറെ ഒഴിവാക്കിയിട്ടേ ഈ ബുക്കൊക്കെ മേടിച്ചിട്ട് വായിക്കും. എന്നാലാണ് നമുക്ക് ജീവിത ഖദീജ ബീവിയുടെ ജീവിതകഥ.
നോക്കട്ടെ. മക്കയുടെ മാണിക്കല്ലേ?
ഉം. നല്ല ബുക്കാണ് മക്കളെ. കുറെയൊക്കെ ഫോണുകൾ ഒഴിവാക്കണം. ഉം. നമുക്ക് ഇതൊക്കെ വായിച്ച് ഒഴിവാക്കണം എന്നല്ല കേട്ടോ പറയുന്നത്, ഖദീജ ബീവിയുടെ ജീവിതകഥയാണ്.
ഉം.
അന്ന് ദിവസം
പിന്നെ എന്താ നിങ്ങളാരും വേണ്ടേ? വില കുറവേ ഉള്ളൂ, തൊണ്ണൂറ്റമ്പത് രൂപ. പിന്നെ ഇതാ ഇതൊക്കെ നോക്കി നോക്കി വായിക്കാൻ നോക്കാനൊന്നും പൈസ തരണ്ട. ഇതൊക്കെ അങ്ങോട്ട് വായിക്കാണ്ടല്ലോ. നമസ്കാര സമയം. നമ്മള് വീട്ടിലെങ്ങനെ പെരുമാറണം, മക്കളും കുട്ടികളും പേരക്കുട്ടികളൊക്കെ നന്നാവും മക്കളെ ഇത് വായിച്ചു കഴിഞ്ഞാൽ. നല്ല നല്ല
ആടി ഡിസംബിളെ കുറച്ച് വാങ്ങിക്കോ.
റഹ്മാന്റെ
ഉം.
ഇതാ. ഞാൻ ഇപ്പൊ ഒരു ഇതിപ്പോ കൊടുന്ന് വെച്ചിട്ട് പത്തിരുപതെണ്ണം വിറ്റു കേട്ടോ.
അല്ലേ?
നല്ല ചെലവുണ്ട്, ദൂരെ സ്ഥലങ്ങളിൽ പോകണം. അപ്പൊ ഞാൻ കുറച്ചൊക്കെ ഇവിടെ കൂറ്റനാട്, പട്ടാമ്പി ആ ഭാഗങ്ങളിൽ കൂടെ ഒക്കെ പോയിട്ട് വിറ്റു.
അതെ.
ഇനിയിപ്പോ ഇത് കഴിഞ്ഞാൽ ഇനി ഇറക്കണം. മയ്യത്ത് കുളിപ്പിക്കണത് അറിയാത്തവർക്കൊക്കെ അറിയാൻ. സന്തുഷ്ട കുടുംബം. നോ ഞാൻ പറഞ്ഞില്ലേ നോക്കിക്കോളി, അതവിടെ ഉണ്ടാവും.
മയ്യത്തിനെ പരിപാലന തോന്നുന്നു.
ആ നോട്ടീസ് വേണമെങ്കിൽ അതും തരാം. അതാ എല്ലാ നോട്ടീസും ഉണ്ട്.
ആ.
ഇതാ
ആ, ഇയാളെ ഞാൻ കാണലുണ്ട്.
ഗഫൂർ. ഗഫൂർ.
ഞാൻ കാണലുണ്ട്.
ഇതാ കാണലുണ്ടോ?
യൂട്യൂബ് കാണലുണ്ട്.
ഉം. വായിച്ചു കഴിഞ്ഞാ പിന്നെ നമ്മള് ഫോണിലേക്ക് ശ്രദ്ധ വരില്ല.
ഉം.
ഫോണ് വിളിക്കാൻ മാത്രമേ എടുക്കുള്ളൂ. ഇതൊക്കെ വായിച്ചു കഴിഞ്ഞു. ഏതാ വേണം പറഞ്ഞത്? അതവിടെ ഇരിക്കണ്ട, ഞാൻ കൊടുന്നേരാം
മയ്യത്ത് പരിപാലനം.
കേട്ടോ. ആ മയ്യത്ത് പാരായണം. അപ്പൊ ഞാൻ ഇനിയിപ്പോ അതിയാനൊക്കെ പോകാനുണ്ട്. എനിക്ക് ബറാത്തിന്റെ പണി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിപ്പോ വന്നു കൊണ്ടുപോകാൻ കഴിഞ്ഞിപ്പോ വന്നു.
ഉം.
അപ്പോ ഇനി നാളെ കൊണ്ടുപോകാം. വയ്യ ക്ഷീണിച്ചിട്ട് അവിടെ കിടക്കുകയായിരുന്നേ.
അതെ.
എന്തത്, ഞാനൊരു മനുഷ്യനല്ലേ. രാവിലെ പോയി അടുക്കലും തുടക്കലും കഴുകലും എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ വന്നിട്ടാണ്. അപ്പൊ ഇനിയിപ്പൊ ഇതിവിടെ വെച്ചുകൊണ്ടിരുന്നാ പറ്റില്ല.
അതെ.
ഇത് കഴിഞ്ഞിട്ട് ഇനി ഇറക്കണം. ചെലവുണ്ട് കേട്ടോ.
ഉം.
എനിക്ക് എല്ലാ ഭാഗത്തു കൂടിയും പോകുന്നുള്ളൂ. ഞാൻ എല്ലാവരെയും അറിയ കാരണം കൊണ്ട് എല്ലാവരും മേടിക്കുന്നുണ്ട്.
ഉം. ഉം.
ഉം.